അപ്പൊ നമ്മളെ എപ്പോഴും പറയണ മാതിരി തന്നെ നമ്മൾ ഓരോ വീഡിയോക്ക് പിന്നിലും ചില ചോദ്യങ്ങളും ഞമ്മക്ക് തന്നെ തോന്നുന്ന ചില സംശയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്കിന്ന് ഒരു മീനെ പരിചയപ്പെടുത്താൻ പോവാണ്. സൽക്കാരങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം. ഗ്രില്ല് ചെയ്യാനും അൽഫാം ചെയ്യാനും പൊള്ളിക്കാനൊക്കെ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. നമ്മൾ പരിസരത്തുള്ള 2-3 ഹോട്ടലുകൾക്ക് സ്ഥിരമായിട്ട് പോണ ഒരു സംഭവമാണ്. ഇതിന് പറ്റിയ സ്പോട്ടും നമ്മൾ വീഡിയോയിൽ പറഞ്ഞു തരാം. നല്ല അടിപൊളിയായിട്ട് പൊള്ളിച്ച് തരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടീമിനെ നമ്മളൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പൊ നമ്മൾ പറയാൻ പോണത് ഇതാ ഈ ഒരു മുതലിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു മുതലിനെ നമ്മൾ ആർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇതിന് മുള്ളുണ്ടോ എന്നുള്ളത്. അത് കാരണം ഇതിന്റെ ഒരു ഷേപ്പും ഇതിന്റെ ചെളുക്കിയും കാണുമ്പോൾ ഒരു വളർത്തു മീൻ ലെവലിലേക്ക് നമുക്ക് തോന്നുമെങ്കിലും അറബികളൊക്കെ ഏറ്റവും കൂടുതൽ ചുടുന്ന ഒരു മീനാണ്. നമ്മുടെ നാട്ടിൽ സൗദി എന്ന് പറയും. ഏലൊക്കെ നോക്കിക്കോളൂ, നല്ല ഫ്രഷ് സാധനമാണ്. അപ്പൊ ഏത് ചെറിയ കുട്ടിക്കും ധൈര്യമായിട്ട് കൊടുക്കുക. ഏത് സൽക്കാരത്തിനും ഏത് വലിയ VIP വരുമ്പോഴും ധൈര്യമായിട്ട് വെച്ചു കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി മീനാണ്. സൽക്കാര മീനാണ്, സൗദിയാണ്. മുള്ളുണ്ടാവൂല, നടുവില് എല്ലാ മീനും ഉള്ളത് പോലെ തന്നെ സാധാ മുള്ളല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. ഇത് പൊള്ളിച്ച് തരുന്ന സ്ഥലം പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ നിൽക്കുന്നത് താഴേക്കോടാണ്. പെരിന്തൽമണ്ണ വരുമ്പോ വളാങ്കുളം, അതായത് പെരിന്തൽമണ്ണ റോഡ് വരുമ്പോ ഒരു 8 കിലോമീറ്റർ കഴിഞ്ഞാൽ വളാങ്കുളത്ത് ഹംദി റെസ്റ്റോറൻറ്റ് ഉണ്ട്. മണ്ണാർക്കാട് റോഡിനും പാലക്കാട് റോഡിനും ഇടയിൽ ഹംദി റെസ്റ്റോറൻറ്റ് വളാങ്കുളത്ത് നല്ല അടിപൊളിയായിട്ട് കിടിലനായിട്ട് വെക്കും. അത് നമ്മൾ ഉറപ്പാണ്, ഇല്ലെങ്കിൽ നമ്മൾ ആ പൈസ തിരിച്ചു തരും എന്ന് പറയുന്നത് അതിന് മുതലാളി തന്നെയാണ്. അപ്പൊ ധൈര്യമായിട്ട് വന്നോളിയും, ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോളിയും. ഏതൊരാൾക്കും തിന്നാ, അടിപൊളിയായിട്ട് തിന്നാ. ഓക്കെ.